Hi all, welcome back. ഇന്നത്തെ റെസിപ്പി അപ്പത്തിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫിഷ് മോളിയാണ്, അതായത് മീൻ സ്റ്റൂ. അപ്പോൾ ഇത് അപ്പത്തിനോടൊപ്പം മാത്രമല്ല ചോറിനോടൊപ്പമൊക്കെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ നെയ്മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെയ്മീൻ മാത്രമല്ല, ദശ കട്ടിയുള്ള, അതായത് അധികം മുള്ളൊന്നുമില്ലാത്ത മീനുകളൊക്കെ വെച്ചിട്ട് ഇതുണ്ടാക്കാൻ പറ്റും കേട്ടോ. അതായത് ആവോലിയോ അല്ലെങ്കിൽ കരിമീൻ അങ്ങനെയുള്ള മീനുകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഈ ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ ഓയിൽ എണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടിത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരു മീനിലേക്ക് പുരട്ടി ഒരു ഇരുപത് മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വയ്ക്കണം. അപ്പോഴേക്കും ഈ ഒരു മസാലയൊക്കെ ഈ ഒരു മീനിൽ നല്ലപോലെ പിടിച്ച് വരുന്നതാണ്. ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു ഫിഷ് മോളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി പോകും. അപ്പോൾ അതിനായിട്ട് നമ്മളിതിനകത്ത് കുരുമുളക് പൊടി മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അത് വീട്ടിൽ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം ഈ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. പാൻ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഈ മീനിൻ്റെ ആ ഒരു കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കും പോലെ ഒരുപാട് അങ്ങോട്ട് മുരിച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിച്ചാൽ മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അതുകൊണ്ട് തന്നെ കുക്കായി വരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് മൊരിച്ചെടുക്കാനൊന്നും നോക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി വരും. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഞാൻ മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയിലേക്ക് തന്നെ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം. അതായത് ഒരു നാല് ഏലക്ക, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു അഞ്ചാറ് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇനി ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവോള തിന്നായിട്ട് സ്ലൈസ് ചെയ്തത് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി രണ്ട് കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ വേണം മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു വലിയ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി പകുതി തേങ്ങ തേങ്ങാമുറി ഉണ്ടല്ലോ, അതിൽ നിന്നാണ് കേട്ടോ ഇത്രയും തേങ്ങാപ്പാലെടുത്തത്. പിന്നീട് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി പിന്നീട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ മീനൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിനകത്തൊക്കെ തക്കാളി മുകളിലായിട്ട് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് വെച്ച് കൊടുത്താൽ തക്കാളി ഒരുപാട് അങ്ങനെ വെന്ത് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്ത് വെച്ചാൽ മതി. ഇനി മൂടി വെച്ച് ഒരു മൂന്നാല് നാല് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഓൾറെഡി കുക്കായതാണല്ലോ. എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതായത് ഇതിപ്പോൾ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഇതിപ്പോൾ ആദ്യം ഇങ്ങനെ എന്താ പറയുക, പീര കെട്ടി വന്നേക്കും പോലെ ആയിരിക്കും ഇരിക്കുന്നത്, പിരിഞ്ഞ് കിടക്കും പോലെ ആയിരിക്കും ആദ്യം കിടക്കണേ കേട്ടോ. അത് കുഴപ്പമില്ല, അതൊന്ന് മിക്സാക്കി കഴിയുമ്പോൾ ഓക്കെ ആയി വന്നോളൂ. പിന്നെ ഇതിനകത്തേക്ക് ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ടതിന് ശേഷം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർക്കണത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച്, തിളയ്ക്കരുത്, തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു അവസ്ഥയിൽ, അതായത് പയ്യെ ഇങ്ങനെ തിള കയറി വരില്ലേ, ആ സമയത്ത് എടു ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരുപാട് എന്താ പറയുക, ഈ മീനിൻ്റെ ആ ഒരു പീസസൊക്കെ പൊട്ടിപ്പോകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കരുത്. പയ്യെ ഒന്ന് മിക്സാക്കി എടുക്കാമുള്ളൂ. പിന്നെ ഇതിനകത്ത് ഏറ്റവും ലാസ്റ്റായിട്ടും കുറച്ചൊരു കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ചധികം ചേർക്കണം കേട്ടോ, എന്നാലാണ് പ്രത്യേക ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട്. നമ്മുടെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കണില്ല, ആ ഒരു തക്കാളിയുടെ പുളി ഒക്കെ ഇട്ടുണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്റ്റൂവാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പത്തിനോടൊപ്പം ഇടിയപ്പോ അങ്ങനെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡായിട്ട് ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ ഷോപ്പുകളിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. മറ്റേ തേങ്ങയൊക്കെ ചിരകി എടുത്ത് എടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു സമയം എടുക്കുന്ന പ്രോസസ്സാണ്. എങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് മോളിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ thank you for watching Aisha's Creations.